Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. യോഗിനി ഏകാദശിയാണ് വരാൻ പോകുന്നത്. ഏകാദശി തിഥി വരുന്നത് 2025 ജൂൺ 21-ന് രാവിലെ 7:18 മുതൽ 2025 ജൂൺ 22-ന് രാവിലെ 4:27 വരെയാണ്. ഏകാദശിയും ദ്വാദശിയും കൂടി ചേർന്ന് വരുന്ന ആ മഹാദ്വാദശി ദിനത്തിലാണ് ഏകാദശിയായിട്ട് ആചരിക്കുന്നത്. വൈഷ്ണവ പ്രകാരം വൈഷ്ണവ വിശ്വാസികൾ എടുക്കുന്നത് ഈ 22-ാം തീയതിയാണ് ഏകാദശി എടുക്കുന്നത്. ഇനി 21-ാം തീയതി എടുക്കുന്നവർക്ക് 21-ാം തീയതി എടുക്കാം. അവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 20-ാം തീയതി ഒരിക്കലെടുത്ത് 21-ാം തീയതി ഏകാദശി വ്രതമെടുത്ത് 22-ാം തീയതി പാരണ വീട്ടുക. ഇനി 22-ാം തീയതി ഏകാദശി എടുക്കുന്നവർ 21-ാം തീയതി ഒരിക്കലെടുത്ത് 22-ാം തീയതി ഏകാദശി എടുത്ത് 23-ാം തീയതി പാരണ വീട്ടാം. ഇനി നമുക്ക് ഈ 2-3 ദിവസമൊക്കെ ധാന്യ ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുന്ന ആൾക്കാരാണെങ്കിൽ 20-ാം തീയതി ഒരിക്കലെടുത്ത് 21-നും 22-നും വ്രതമെടുത്ത് 23-ന് പാരണ വീട്ടാവുന്നതാണ്. എങ്ങനെ ഏത് ദിവസവും ഈ വ്രതം എടുത്താലും കുഴപ്പമില്ല. നമ്മളെ ആരോഗ്യത്തിനനുസരിച്ച് വ്രതമെടുക്കുക. കാപ്പി, ചായ, ലഹരി വസ്തുക്കൾ, അതേപോലെ തന്നെ ഇപ്പോൾ 20, 21, 22, 23 തീയതികളിലാണ് നമ്മൾ വ്രതമായിട്ട് ആചരിക്കുന്നത്. ഈ 4 ദിവസങ്ങളിലും ഇതെല്ലാം നമ്മൾ ഒഴിവാക്കുക. ഉള്ളിയിട്ട ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി ഈ 4 ദിവസവും ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. ഏകാദശി ദിവസം ഈ 4 ദിവസവും നമ്മൾ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് ഭഗവാനെ വിളക്ക് വയ്ക്കുക, നാമജപങ്ങൾ ചെയ്യുക, തുളസി ദേവിക്ക് വിളക്ക് വയ്ക്കുക, തുളസി പ്രദക്ഷിണം ചെയ്യുക, ജലം സമർപ്പിക്കുക, ക്ഷേത്രത്തിലെ ഭഗവാന് വേണ്ട വഴിപാടുകൾ ചെയ്യുക, ഭഗവാനെ വീട്ടിൽ ഭഗവാനെ നിവേദ്യം വയ്ക്കുക, അതുപോലെ നാമജപം നടത്തുക. രാവിലെയും വൈകിട്ടും ദേഹശുദ്ധി വരുത്തി നാമജപം ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. ഓരോ ഏകാദശിയും എന്ന് പറയുന്നത് നമ്മൾ ചെയ്ത പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കാനും ഭക്തിയുള്ള ജീവിതം നിലനിർത്താനും സഹായിക്കുന്നതാണ് ഓരോ ഏകാദശിയും. 21-ന് ഏകാദശി എടുക്കായാലും 22-ന് ഏകാദശി എടുക്കായാലും എടുക്കണതിൻ്റെ തലേദിവസം നമ്മൾ ഒരിക്കൽ മാത്രമേ അരിയാഹാരം കഴിക്കുള്ളൂ. ബാക്കി 2 നേരവും നമ്മൾ ലഘുഭക്ഷണങ്ങൾ എന്തെങ്കിലും കഴിക്കാം. അതുപോലെ തന്നെ ഏകാദശി ദിവസം നമ്മൾ അരിയാഹാരം കഴിക്കില്ല, ധാന്യഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. പിന്നെ ആരോഗ്യത്തിനനുസരിച്ച് നമുക്ക് ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കാം. ഇനി തീരെ മരുന്നൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ ചാമ അരി, അതുപോലെ കൊള്ളി, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്തായാലും നമുക്ക് കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അതുപോലെ ഓട്സ്, പിന്നെ റാഗി, ഇതൊക്കെ ഏകാദശി ദിവസം ഒഴിവാക്കണം. പിന്നെ പഴവും പാലും എല്ലാം കഴിച്ച് നമുക്ക് ഏകാദശി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഹരിവാസര സമയം വരുന്നത് 21/6/2025 രാത്രി 11:10 മുതൽ 22/6/2025 രാവിലെ 9:43 വരെയാണ്. ഹരിവാസര സമയം എന്ന് പറയുന്നത് ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ ഉണ്ടായിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് ജലപാനം പോലും ഇല്ലാതെ അഖണ്ഡ നാമജപമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പാരണ സമയം ജൂൺ 21-ന് ഏകാദശി എടുക്കുന്നവരാണെങ്കിൽ പാരണ സമയം വരുന്നത് 22-ാം തീയതിയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് 1:42 മുതൽ 4:13 വരെയാണ് പാരണ സമയം. ഇനി 22-ന് ഏകാദശി എടുക്കുന്നവരാണെങ്കിൽ പാരണ വീട്ടേണ്ടത് 23-ാം തീയതിയാണ്. പാരണ സമയം രാവിലെ 6 മുതൽ 10:18 വരെയാണ്. ഇനി പാരണ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വീട്ടിലായാലും ക്ഷേത്രത്തിലായാലും പാരണ വീട്ടുമ്പോൾ ആദ്യം നമ്മൾ ക്ഷമാപണ മന്ത്രം ചൊല്ലണം. നമുക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ഭഗവാനോട് ക്ഷമിക്കാൻ വേണ്ടിയാണ് ക്ഷമാപണ മന്ത്രം ചൊല്ലുന്നത്. അത് ചൊല്ലി ഭോക്ഷേഹം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്ന മന്ത്രവും ഒരു 8 പ്രാവശ്യം ചൊല്ലിയിട്ട് വേണം നമ്മൾ തീർത്ഥം വാങ്ങി കുടിക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ആ ഏകാദശി ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ യോഗിനി ഏകാദശി നല്ല രീതിയിൽ എടുക്കാനായിട്ട് ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.